കേരളത്തിൽ ഒരു തേർഡ് ഫോഴ്സായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ബിജെപി, അതിന്റെ മുന്നണിയായിട്ടുള്ള എൻഡിഎ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾക്കും, അതായത് എൽഡിഎഫ് യുഡിഎഫ് മുന്നണികൾക്കും വോട്ടുകൾ കുറഞ്ഞപ്പോഴും വോട്ട് ഉയർത്താൻ കഴിഞ്ഞ ഏക പാർട്ടിയാണ് ബിജെപിയും അതുപോലെ എൻഡിഎ. അപ്പൊ അത്തരത്തിൽ വോട്ട് ഏതാണ്ട് 4 ലക്ഷത്തോളം വോട്ടുകൾ ഉയർത്തുകയും 19.7 ശതമാനത്തിലേക്ക് അവരുടെ വിജയ ശതമാനം ഉയർത്താൻ കഴിയുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ പോലും മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടുകൾ കുറയുകയാണ് അക്ഷരാർത്ഥത്തിൽ ഉണ്ടായതെങ്കിൽ ഇവിടെ യഥാർത്ഥത്തിൽ വളരെ ചെറിയ തോതിൽ 50-ലധികം വരുന്ന വോട്ടുകളാണെങ്കിലും അത് കൂടുകയാണ് ബിജെപിയുടെ കാര്യത്തിലുണ്ടായത്. പക്ഷെ ഇപ്പോൾ ബിജെപിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ജാതീയമായ പോരാട്ടം കൂടിയാണോ എന്നുള്ളത് സംശയമുണർത്തുന്ന ഒരു കാര്യമാണ്. ബിജെപി തിരുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ബിജെപിയിൽ എല്ലാ കാലത്തും ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. വി മുരളീധര പക്ഷവും അതുപോലെ കൃഷ്ണദാസ് പക്ഷവും എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അതിനു മുമ്പും ഇത് അധികാരമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അവരുടെ ഇടയിൽ വലിയ തോതിലുള്ള ഗ്രൂപ്പിന്റെ അതിപ്രസരം ഉണ്ടായിരുന്നു. കാരണം കേരളത്തിൽ അധികാരമൊന്നും കിട്ടിയില്ലെങ്കിലും പഞ്ചായത്തോ മുനിസിപ്പാലിറ്റികൾ പോലും വലിയ തോതിൽ കിട്ടിയിട്ടില്ലെങ്കിലും കേന്ദ്രത്തിൽ അവർ അധികാരത്തിൽ വരുമ്പോൾ അധികാരത്തിന്റെ സുഖങ്ങൾ അവർക്ക് പലപ്പോഴും അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഫണ്ടുകൾ കിട്ടിയിരുന്നു. അതുകൊണ്ട് ഇലക്ഷനിൽ മത്സരിക്കാനും സീറ്റുകൾ നേടാനും ഒക്കെ ഇവിടെ വലിയ തോതിലുള്ള മത്സരം ഈ ഗ്രൂപ്പുകൾ തമ്മിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് ബിജെപി കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആലപ്പുഴയിലും അതുപോലെ ആറ്റിങ്ങലിലും ബിജെപി നേടിയത് വലിയ അഭൂതപൂർവമായ വളർച്ചയാണ്. അതിന്റെ കാരണം 40 ശതമാനത്തിലധികം വരുന്ന, 42 ശതമാനത്തിലധികം വരുന്ന ഈഴവ വോട്ട് ബാങ്കുകളിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാനും അത് സിപിഎമ്മിലേക്ക് പോയിട്ടുള്ള, ഇടതുപക്ഷത്തേക്ക് പോയിക്കൊണ്ടിരുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ അവരിൽ നിന്ന് വിള്ളലുണ്ടാക്കിക്കൊണ്ട് അത് ബിജെപിയിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതിന്റെ പ്രതിഫലനമാണ് ആലപ്പുഴയിലും ആറ്റിങ്ങലും ഒക്കെ നമ്മൾ കണ്ടത്. ഏതാണ്ട് ഒരു പരിധി വരെ തൃശ്ശൂരും കണ്ടത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. പക്ഷേ തൃശ്ശൂരിൽ ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ടുകൾ കൂടി ബിജെപി കിട്ടിയിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് കുറച്ചുകൂടി നേട്ടത്തിലേക്ക് കടക്കുകയാണോ ബിജെപി എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ബിജെപി ഇപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പ് പോര് വീണ്ടും രൂക്ഷമാകുന്നു. പക്ഷെ ആ ഗ്രൂപ്പ് പോരിന് മറ്റൊരു തലം കൂടിയുണ്ട്. അതാണ് ഭയപ്പെടുത്തേണ്ടതും അതാണ് ബിജെപി ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതും. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റെടുത്തപ്പോൾ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള കോർ കമ്മിറ്റി മീറ്റിങ്ങുകളിൽ കെ സുരേന്ദ്രനോ അതുപോലെ വി മുരളീധരനോ ഒന്നും ക്ഷണിക്കപ്പെട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഗ്രൂപ്പിനകത്ത് നമുക്ക് എം ടി രമേശ് എന്ന് പറയുന്ന കൃഷ്ണദാസ് പക്ഷത്തെ ഏറ്റവും പ്രബലനായിട്ടുള്ള കൃഷ്ണദാസും എം ടി രമേശിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമൊക്കെ വലിയ തോതിൽ പ്രാമുഖ്യം കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ ഒരു നായർ സമുദായത്തിന്റെ പിടിയിലേക്ക് ബിജെപി ഒതുങ്ങുന്നുവോ, ഈഴവർ പരിഗണിക്കപ്പെടാതിരിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം കൂടിയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. അതിന് പ്രധാനപ്പെട്ട കാരണം കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ഈഴവ സാന്നിധ്യമുള്ള ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളാണ്. അതേസമയം നമുക്കറിയാം എം ടി രമേശ് ഒന്നും അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൊക്കെ നായർ വിഭാഗത്തിൽ നിന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിൽ ജാതീയമായിട്ടുള്ള ഒരു വേർതിരിവിലേക്ക് കൂടി ഗ്രൂപ്പിസത്തിന്റെ അടുത്ത ഘട്ടം കടക്കുന്നു എന്ന് പറയുന്ന സംശയമാണ് അണികളെ മുഴുവൻ ആശങ്കാകുലരാക്കുന്നത്. അങ്ങനെ ആശങ്കാകുലരാക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും ബിജെപിക്ക് അത് വലിയ തിരിച്ചടി ഉണ്ടാകാൻ കാരണമാകുമെന്ന് കണക്കുകൂട്ടപ്പെടുകയാണ്.
കാരണം സാധാരണയുള്ള ഗ്രൂപ്പ് പോരുകളിൽ ഒരു ഗ്രൂപ്പുകളിലും അവരുടെ താല്പര്യങ്ങൾ മാത്രമാണെങ്കിൽ ഇത് മതവും ജാതിയും അനുസരിച്ചിട്ടുള്ള വേർതിരിവുകളിലേക്ക് പോലും പോകുന്നു എന്ന് പറയുന്നൊരു താല്പര്യമുണ്ടാകുന്നു. അതിൽ ഒരു വലിയ കോമ്പിനേഷൻ കൂടി വന്നിരിക്കുന്നു. അത് നായർ നേതാക്കളും അതുപോലെ തന്നെ ക്രൈസ്തവ നേതാക്കളും കൂടി കൂടിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതിൽ നമുക്കറിയാം, പി.സി. ജോർജിന്റെ മകനായിട്ടുള്ള മറ്റു മകനും പി.സി. ജോർജും അടക്കമുള്ള നിരവധി ആളുകളും കൂടി ആ ഗ്രൂപ്പിനൊപ്പം നിൽക്കുകയും വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ തഴയപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകുന്നു. ഇത് യഥാർത്ഥത്തിൽ ബിജെപിയെ സംബന്ധിച്ച് അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു വിഭാഗീയതയാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഇത്രയും കാലമൊക്കെ അതിനകത്തുണ്ടായിരുന്നത് ഗ്രൂപ്പ് പോരുകളും തന്നിഷ്ടവും അതിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടാക്കലും ഒക്കെ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പൊ അതിനും അപ്പുറത്തേക്ക് ജാതീയമായ ഹിന്ദുക്കളിൽ തന്നെ വേർതിരിവുണ്ടാക്കാൻ പോകുന്ന രീതിയിലുള്ള ഗ്രൂപ്പുകളായി അത് മാറിയിരിക്കുന്നു. അത് അങ്ങേയറ്റം അപകടകരമാണ്. രാജീവ് ചന്ദ്രശേഖരനോ അല്ലെങ്കിൽ എം.ടി. രമേശോ ഒക്കെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അവരുടെ ആളുകളെ പല സ്ഥലങ്ങളിലേക്കും തിരികെ കയറ്റും. ഇപ്പൊ ഏറ്റവും പുതിയ 13 പ്രസിഡന്റുമാരെ തീരുമാനിച്ചു, 13 ഭാരവാഹികളെ തീരുമാനിച്ചപ്പോൾ അതിൽ 11 പേരും ഈ പി.കെ. കൃഷ്ണദാസ് വിഭാഗത്തിൽ നിന്നാവുകയും അതിൽ തന്നെ ഒരു നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവർക്ക് വലിയ തോതിൽ പ്രാമുഖ്യം കിട്ടുകയും ചെയ്യുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലവിലുണ്ട്. ഇത് അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം. രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നും ആളുകളെ തിരഞ്ഞെടുക്കുകയോ അത്തരത്തിൽ വിഭാഗീയത പ്രോത്സാഹിപ്പിക്കുകയോ ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല വ്യക്തിപരമായി. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു നരേറ്റീവാണ് ബിജെപിയുടെ കീഴ്ഘടകങ്ങളിലേക്ക്, മണ്ഡലം കമ്മിറ്റികളിലേക്ക്, ബൂത്ത് തലങ്ങളിലേക്ക് പോകുന്നത് എന്നുള്ളത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് വഴിയൊരുക്കും. ഇതിൽ തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് ഞാൻ പറയാം. 2016-ൽ കിട്ടിയതിനേക്കാൾ വലിയ തോതിലുള്ള വോട്ടിന്റെ കുറവാണ്, 4,20,000 വോട്ടിന്റെ കുറവാണ്. എക്സാക്ട്ലി പറഞ്ഞാൽ 4,19,000 വോട്ടിന്റെ കുറവാണ് ബിജെപിക്ക് 2021-ലേക്ക് വരുമ്പോൾ ഉള്ളത്. 2021 കഴിഞ്ഞ് 2026-ലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ വലിയൊരു ജാതീയമായ അല്ലെങ്കിൽ മതപരമായ വിഭാഗങ്ങളെയൊക്കെ പിണക്കി നിർത്തുന്നതോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പാർട്ടിയെ മാറുന്നതോ ഒക്കെ അവരുടെ വോട്ട് ബാങ്കുകളിൽ ഇനിയും വിള്ളലുണ്ടാക്കും എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിന് എന്തൊക്കെ നടപടികൾ രാജീവ് ചന്ദ്രശേഖരൻ എടുക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും അത്. തിരുത്താൻ പക്ഷേ ഇനിയും സമയമുണ്ട്.